ഇന്നലെ വരെ അപരിചിതരായ ഒരു കൂട്ടം മനുഷ്യർ മണ്ണിനടിയിലായെന്ന വാർത്ത അറിഞ്ഞപ്പോൾ രക്ഷാകരങ്ങളുമായി എത്തുകയായിരുന്നു കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നല്ല മനസ്സുകൾ. പുലർച്ചെയുണ്ടായ അഗ്നിരക്ഷാസേന, പോലീസ്, വനം വകുപ്പ് എന്നിവർക്കൊപ്പം നിർണായകമായി പ്രദേശം നന്നായി അറിയാവുന്ന നാട്ടുകാരുടെ സഹായവും ഇടപെടലും. മതമോ ജാതിയോ നിറമോ ഭാഷയോ നോക്കാതെ ദുരന്തമുഖത്ത് രക്ഷാകരം കാത്തവരെ അവർ ജീവിതത്തിലേക്ക് തിരികെ നടത്തി. പ്രതികൂല കാലാവസ്ഥയും വീണ്ടും ഉരുൾപൊട്ടലിനുള്ള സാധ്യതയും അവഗണിച്ച് നിസ്വാർത്ഥരായി രംഗത്തിറങ്ങിയ ഇത്തരം മനുഷ്യരാണ് ദുരന്തബാധിതർക്ക് മുന്നിൽ സഹായഹസ്തം നീട്ടിയത്. ആരും ആവശ്യപ്പെടാതെ തന്നെ അപകടസ്ഥലത്തേക്ക് തിരിച്ചത് നൂറുകണക്കിന് ആളുകളാണ്. അപകടസ്ഥലത്ത് കൂടുതൽ ആളുകൾ എത്തുന്നത് മറ്റു പ്രവർത്തനങ്ങളെ ബാധിക്കുമോ എന്ന് മന്ത്രി പോലും ഭയന്നു. നിലവിൽ കൂടുതൽ പ്രവർത്തകർ എത്തേണ്ടെന്ന് മന്ത്രിക്ക് പറയേണ്ടി. മുണ്ടക്കൈയിലെ ദുരന്ത മേഖലകളിലേക്ക് ജെ സി ബി അടക്കമുള്ള വാഹനങ്ങൾ എത്തിക്കാൻ കഴിയാത്തതിനാൽ ഹാമർ അടക്കം ഉപയോഗിച്ച് മേൽക്കൂരകൾ പൊളിച്ചാണ് ആളുകളെ പുറത്തെത്തിക്കുന്നത്. കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ജോലി തുടരുകയാണ്. തളർന്നു പോകാതെ ഒരു നാടിനെ താങ്ങി നിർത്താൻ കൈത്താങ്ങാവുകയാണ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തുന്ന സഹായങ്ങൾ. ഭക്ഷണവും വെള്ളവും വസ്ത്രവുമൊക്കെയായി മുണ്ടക്കൈക്ക് കൈത്താങ്ങേകാൻ കേരളമാകെ ഒന്നിച്ചിറങ്ങി. ഇനി മുണ്ടക്കൈയുടെ പ്രതീക്ഷ കേരളത്തിന് മാത്രം നൽകാൻ കഴിയുന്ന ഒത്തൊരുമയുടെ കരുതലും സ്നേഹവും മാത്രമാണ്.
വയനാട് ജില്ലയിലെ ചൂരൽമലയിലുണ്ടായ എല്ലാവരെയും പ്രയാസപ്പെടുത്തുന്ന വളരെ ദയനീയമായ രംഗങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിലൂടെ അവർക്ക് ആശ്വാസം നൽകാൻ വേണ്ടി മർക്കസു സഖാഫത്തി സുന്നിയുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് കൈതപ്പൊയിൽ മർക്കസിന്റെ കീഴിൽ നടത്തപ്പെടുന്ന മർക്കസ് ഗ്രൂപ്പ് ഓഫ് സ്കൂളിന്റെ കീഴിൽ നടത്തപ്പെടുന്ന സ്കൂളിന്റെ നേതൃത്വത്തിൽ അവിടുത്തെ വിദ്യാർത്ഥികൾ സംഭരിച്ചിട്ടുള്ള വസ്ത്രങ്ങളും കുടിവെള്ളവും ഭക്ഷണ സാധനങ്ങളുമൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ കലക്ടർ നിർദ്ദേശിച്ചതിനനുസരിച്ചുള്ള.
Markaz institution, they are coming as a family and supporting in terms of food aid, clothing aid, everything. And this will go a very, very long way in the future. So thank you so much.